പ്രണയമാണോ വിവാഹ ജീവിതം?
പ്രണയമല്ല വിവാഹ ജീവിതം.
Hi all, welcome back to my channel. എൻ്റെ ശ്രദ്ധയിൽ ഒരു ഇൻ്റർവ്യൂ പെട്ടു. ആ ഒരു ഇൻ്റർവ്യൂവിൽ ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ സൊസൈറ്റിയിൽ വളരെയധികം പ്രയോജനപ്പെടുന്ന കാര്യങ്ങളാണ് പാർവതി പറയുന്നത്. പാർവതിയെക്കുറിച്ച് അറിയാത്തവർക്കായിട്ട് ചെറുതായിട്ടൊന്ന് ഞാൻ പറഞ്ഞു തരാം. കുടുംബവിളക്ക് എന്ന് പറയുന്ന സീരിയലിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിൽ ആ സീരിയലിലെ ക്യാമറമാനായിട്ടുള്ള ലവ് അഫെയർ, അതുമായി ബന്ധപ്പെട്ട് അവർ ഒളിച്ചോടി പോവുകയും കല്യാണം കഴിക്കുകയും പിന്നീട് ഇപ്പോൾ ഡിവോഴ്സിലാണ് അവരുള്ളത്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇന്റർവ്യൂ എടുക്കാൻ വന്ന ആങ്കർ നമുക്കൊക്കെ നന്നായിട്ടറിയാം, ഇവന്റെ മുന്നിലൊന്നും ഒരാൾ ഇന്റർവ്യൂവിന് വേണ്ടിയിട്ട് ചെന്ന് പെടരുതെന്നേ ഞാൻ പറയുള്ളൂ, അജിൻ. അപ്പൊ ചോദിക്കുന്ന ചോദ്യങ്ങളൊക്കെ ചില ടൈമിലൊക്കെ അസ്ഥാനത്തൊക്കെ ആയിപ്പോവും, പലർക്കും ഇഷ്ടപ്പെടാത്ത തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കുകയും ചെയ്യും. അപ്പൊ അതുകൊണ്ട് തന്നെ കൂടുതൽ ടൈമിൽ എയറിൽ തന്നെ ആയിരിക്കും കക്ഷി ഉണ്ടാവല്. അതേപോലെ എയറിന് സാധ്യതയുള്ള ഒരു ഇന്റർവ്യൂ തന്നെയാണ് ഇതും. കാരണം പാർവതിക്ക് പറയാൻ വേണ്ടിയിട്ട് ആഗ്രഹമില്ലാത്ത കാര്യങ്ങൾ പോലും കുത്തി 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 ചോദിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. പക്ഷെ പാർവതി കറക്റ്റായിട്ട് മറുപടി പറയുന്നുണ്ട്, മാക്സിമം കരയിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ ഒന്നും ചെയ്യാതെ കറക്റ്റായിട്ട് പിടിച്ചു നിൽക്കുന്നു, കൺട്രോളിൽ പിടിച്ചു നിൽക്കുന്നുണ്ട്. നമുക്കെന്തായാലും പാർവതി പറയുന്ന കുറച്ച് കാര്യങ്ങളൊന്ന് കേൾക്കാം, അതിനുശേഷം എനിക്ക് പറയാനുള്ളത് കൂടി പറയാം.
നമ്മളെ ചുറ്റും നമ്മളെ ഇല്ല, നമ്മുടെ മനസ്സിൽ അതൊന്നും നമ്മൾ ചിന്തിക്കില്ല.
അവിടെ അപ്പനെന്നോ അമ്മയെന്നോ ഒന്നും ചിന്തിക്കുന്നില്ല. ആ
നമ്മൾ എങ്ങനെയെങ്കിലും നമുക്കൊന്ന് പോയാൽ മതി എന്നൊരു തോന്നൽ, നമ്മൾ അങ്ങനെ അങ്ങ് പോകും. പക്ഷെ കുറെ കഴിയുമ്പോഴത്തേക്കും ഞാൻ ഞാൻ പിന്നെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, ഞാൻ എങ്ങനെയാണ് അപ്പോൾ ഇറങ്ങി വന്നത് എന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്.
ഓക്കെ.
അപ്പോൾ എനിക്ക് അത് ആലോചിക്കാൻ എനിക്ക് ടെൻഷൻ, എനിക്ക് നെഞ്ചിടിക്കാൻ തുടങ്ങി, ഞാൻ ഇത് എന്ത് ധൈര്യത്തിലാണ് ഞാൻ ഇറങ്ങി പോയത് എന്നുള്ളത്. പിന്നെ അപ്പം ആ ഒരു സെക്കൻഡ് നമുക്ക് തോന്നുന്നതിലാണ് നമ്മളത് അത് ചെയ്യുക. നമ്മളിപ്പോൾ എന്താ പറയുക, ഓരോരുത്തർ പറയും നമുക്ക് ഇപ്പോൾ സൂയിസൈഡ് ആണോ നമ്മൾ തോന്നും. അപ്പം ആ ഒരു സെക്കൻഡ് നമ്മൾ തോന്നും നമ്മൾ ചെയ്യും. അപ്പം അതെ അതെ, അപ്പൊ ആ ഒരു സെക്കൻഡ് നമുക്ക് തോന്നുന്നത്.
അതെത്ര ധൈര്യശാലിയാണെങ്കിലും അല്ലേ? അതെ.
അപ്പൊ അതുപോലെ തന്നെയാണ് ഓരോ കാര്യങ്ങളും. അതുകൊണ്ടാണ് ആലോചിച്ചും കണ്ട് മാത്രം തീരുമാനം എടുക്കുക എന്ന് ഞാൻ ഇപ്പൊ പറയുന്നത്.
ഇപ്പൊ വിവാഹം കഴിച്ചവരാണെങ്കിൽ പോലും ഭർത്താവ് ഭാര്യ വീട്ടിലോ ഭാര്യ ഭർത്താവിൻ്റെ വീട്ടിൽ പോകുന്നത് തന്നെ എല്ലാവർക്കും ഒന്ന്, കാരണം പുതിയൊരു വീട്ടിലോട്ടാണ് പോകുന്നത്. അപ്പൊ ആ ഒരു ഭവനത്തിൽ ചെന്നതിന് ശേഷം സ്വന്തം വീട്ടിൽ കിട്ടുന്നൊരു സന്തോഷം മറ്റൊരിടത്ത് കിട്ടത്തില്ലല്ലോ.
ഉം.
അവിടെ എന്തുവായിരുന്നു ഫീൽ ചെയ്തത്?
അവിടെ
സ്വന്തം ചങ്ക് പോലെ സ്നേഹിക്കുന്ന ചേച്ചിയില്ല, അമ്മയില്ല.
ആ, അത് കഴിഞ്ഞ് അവിടെ ചെന്നപ്പോഴത്തേക്ക് എനിക്ക് പിന്നെ ഭയങ്കര വിഷമമായിരുന്നു.
ആ
കാരണം അച്ഛനമ്മയൊക്കെ ഇങ്ങനെ ഞാൻ എന്താ പറയാ അവരോടൊന്നും പറയാണ്ട് അത് കഴിഞ്ഞ് എന്താ പറയാ ഭയങ്കര വിഷമമായിരുന്നു. അതൊക്കെ ആലോചിച്ച് പിന്നെ കുറെ കരഞ്ഞിട്ടൊക്കെ ഉണ്ട്. പിന്നെ ആലോചിച്ചു ഇനി കരഞ്ഞിട്ട് ഇനി കാര്യമില്ല, ഞാൻ എന്തായാലും വന്നു, ഇനി അങ്ങോട്ടുള്ള ജീവിതം ജീവിക്കുക, അത്രേ ഉള്ളൂ. അവർ മിണ്ടും, സംസാരിക്കും, പിന്നെ വീട്ടിൽ പോകും, പിന്നെ കുഴപ്പമില്ലാണ്ട് ഞങ്ങൾക്കൊരു ഇത് വരില്ല. കാരണം ഇപ്പോൾ എന്താ പറയുക, ഞാൻ ഇതുപോലെ തന്നെ കുറേ പേര് ഞാൻ ഇപ്പോൾ കാണുന്നുണ്ട്, ഒരു പതിനെട്ട് വയസ്സ് കഴിയുമ്പോൾ തന്നെ ഇറങ്ങി പോവുക. അപ്പോൾ ഞാൻ ഇത് ഉപദേശിക്കാനോ ഒന്നിനും ഞാൻ ആളില്ല, കാരണം ഞാനൊരു ഇത് ചെയ്ത് വന്നതാണ്, തെറ്റ് കഴിഞ്ഞ് വന്നതാണ്.
അല്ല, ഇപ്പോഴും ഇപ്പോഴും പറയുന്നത് ആ ഒരു അനുഭവം കൊണ്ടാണല്ലോ തീർച്ചയായിട്ടും.
അതെ, എൻ്റെ അനുഭവം കൊണ്ട് ഞാൻ പറയുന്നത്, നമ്മൾ കാണുന്നതല്ല നമ്മളൊരു കല്യാണം കഴിഞ്ഞ് പോകുമ്പോഴുള്ള ലൈഫ് എന്ന് പറയുന്നത്.
ആ
രണ്ടുപേരുടെ ഇടയിലും അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റുകൾ ഉണ്ടാവാം, പക്ഷെ അതൊക്കെ മനസ്സിലാക്കി പോകുന്നതാണ് ലൈഫ്. പക്ഷെ മനസ്സിലാക്കാൻ പറ്റാത്തടത്ത് അവിടെ ഒരു ഡിവോഴ്സ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ വേണ്ടി വരുന്നു. അതാണ് ഇപ്പൊ പറ്റിക്കൊണ്ടിരിക്കുന്നത് എല്ലായിടത്തും. കൂടുതലും അഡ്ജസ്റ്റ് ചെയ്യാൻ ആൾക്കാർ ഇപ്പൊ തയ്യാറാവുന്നില്ല. കൂടുതൽ നമ്മൾ എന്താ പറയുക, രണ്ടുപേരും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്, പക്ഷെ ഒട്ടും പറ്റാതെ വരുമ്പോഴാണ് ഇങ്ങനെ ഒരു തീരുമാനം നമ്മൾ
ഈ അഡ്ജസ്റ്റ്മെന്റ് ആണോ വിവാഹ ജീവിതം?
അഡ്ജസ്റ്റ്മെന്റ് ആണോ എന്ന് ചോദിച്ചാൽ കുറേ കാര്യങ്ങൾ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്താലേ പറ്റുള്ളൂ.
ആ,
കാരണം രണ്ടുപേരും വേറെ വേറെ എന്താ പറയുക, വീട്ടിൽ നിന്ന് വരുന്നു, അവരുടെ ലൈഫ് സ്റ്റൈൽ വേറെയാണ്, ഇവരുടെ ലൈഫ് സ്റ്റൈൽ വേറെ.
വീട്ടിൽ നിന്ന് വരുന്നു. ആ,
അപ്പോൾ രണ്ടുപേരും ഓരോ അഡ്ജസ്റ്റ്മെന്റിൽ പോയേ പറ്റും. പക്ഷേ ഒരു കുറേ കാര്യങ്ങളിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റില്ല എന്ന് നമ്മൾ നമ്മുടെ എന്താ പറയുക, നമ്മുടെ തീരുമാനങ്ങൾ നമ്മൾ പറയാം, നമ്മൾ ഓപ്പണായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാം നമ്മുടെ കാര്യങ്ങൾ. ഇപ്പം എനിക്കിതാണ് ഇഷ്ടം, അല്ലെങ്കിൽ ആൾക്ക് പുള്ളിക്ക് ഇതാണ് ഇഷ്ടം എന്നുള്ളത് പറയുക. രണ്ടുപേരും ഒട്ടും പറ്റുന്നില്ല എന്ന് വരുമ്പോഴാണ് ഓരോരുത്തർ ഡിവോഴ്സിലേക്ക് പോകുന്നത്.
ഇനിയൊരു പ്രണയം പാർവതിയുടെ ജീവിതത്തിൽ ഉണ്ടാവുമോ? എൻ്റെ പൊന്നേ, ഏ
അതെനിക്ക് എന്താ പറയാ, നമുക്ക് അതൊന്നും പറയാൻ പറ്റുന്നില്ല. പക്ഷെ ആ അല്ല, പറയാൻ പറ്റത്തില്ല, മനുഷ്യനാണ്, നമുക്ക് ഒരാളടുത്ത് പ്രണയം തോന്നരുതെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
പറയാൻ പറ്റത്തില്ലെന്നോ? സത്യം പറ്റത്തില്ല. അതെ
ഇപ്പൊ ഈ ഒരു അനുഭവം എനിക്കുണ്ട്. പക്ഷേ എനിക്ക് എന്താ പറയാ, നാളെ ഒരു സമയം ഇയാളെ പ്രേമിക്കരുത് എന്നൊന്നും നമുക്ക് ഇല്ല, പറഞ്ഞിട്ടില്ല.
അതെ, ഒരു കോടതി ഒരു വക്കീലും എങ്ങും പറഞ്ഞിട്ടില്ല.
നമുക്ക് ഞാൻ ഓപ്പണായിട്ട് ഞാൻ പറയണേ, നമുക്കൊരു മനുഷ്യൻ നമുക്ക് തോന്നുന്നത് പറയാം.
അതാണ് പാർവതി എനിക്ക് ഏറ്റവും ഇഷ്ടം, അല്ലെ പ്രേക്ഷകർക്ക് ഇഷ്ടം, തുറന്ന് സംസാരിക്കും.
ആ അതെ, ഞാൻ തുറന്ന് സംസാരിക്കും. നമ്മൾ ഒരിക്കലും ഞാൻ നല്ലതാണ് എന്ന് പറഞ്ഞ് ഞാൻ ഇരിക്കുന്നില്ല. എന്ന് വെച്ചാൽ ഓ ഇനി ഒരിക്കലും ഞാൻ ഒരാളെ പ്രണയിക്കില്ല, അല്ലെങ്കിൽ എനിക്കൊരു ഇഷ്ടം എന്ന് വെച്ചാൽ ഞാൻ പ്രണയിക്കാൻ പോകുന്നതല്ല. ഒരു അനുഭവം എനിക്ക് കിട്ടി, അപ്പൊ അതോടെ ഇപ്പം എനിക്കെല്ലാം മതിയായി, ഇങ്ങനെ ഇരിക്കുകയാണ് ഞാൻ.
ചൂടുവെള്ളത്തിൽ ചാടിയ പൂച്ച ഒന്ന് പേടിക്കും അല്ലേ?
ഒന്ന് പേടിക്കുക, അത്രേ ഉള്ളൂ. ഇനി എന്ത് തീരുമാനം എടുത്താലും ആലോചിച്ച് മാത്രം ഒരു തീരുമാനം എടുക്കുള്ളൂ. അവളുടെ അച്ഛനാണ്, അവൾക്ക് സംസാരിക്കാം, അതൊന്നും പ്രശ്നമില്ല.
ഇത്രയും ഉള്ളിൽ വിഷമം ഇരുന്നിട്ട് എങ്ങനെ ഇങ്ങനെ ചിരിക്കാൻ പറ്റുന്ന പാർവതി?
കരഞ്ഞു നിന്നിട്ട് കാര്യമില്ലല്ലോ.
കരയുന്ന സമയങ്ങളൊക്കെ എപ്പോഴാ? ആരും ഇല്ലാത്തപ്പം പട്ടി മോങ്ങുന്ന പോലെ റൂമിൻ്റെ അകത്തിരുന്ന് മോങ്ങും.
ഇല്ല, ഞാൻ അല്ല, അത് ഓപ്പണായിട്ട് ഞാൻ പറയാം.
ഏ
കരയുന്ന സമയം രാത്രിയായിരിക്കും ചിലപ്പോൾ, രാത്രി ഇരുന്നിട്ട് കരയും, കരഞ്ഞങ്ങ് തീർക്കും. പിന്നെ നമ്മൾ അതായിരുന്നു ആലോചിച്ചിട്ട് കാര്യമില്ല.
പലരുടെയും പേഴ്സണൽ വിഷയങ്ങളിലേക്ക് പല ഇന്റർവ്യൂ ചെയ്യുന്ന ആങ്കർമാരും കടന്നു ചെല്ലുമ്പം അത് പേഴ്സണൽ വിഷയമാണെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ സ്കിപ്പ് ചെയ്യുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ പാർവതിയും പലയിടങ്ങളിലും അങ്ങനെ പറഞ്ഞിട്ട് സ്കിപ്പ് ചെയ്യുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ പറഞ്ഞേക്കുന്ന കുറച്ച് കാര്യങ്ങൾ, തൻ്റെ പക്വതയില്ലാത്ത ആ ഒരു ടൈമിൽ എടുത്ത് ചാടിപ്പോയ ആ ഒരു കാര്യം കൊണ്ട് ഇന്ന് റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പം ഇന്ന് എന്താണ് ഫാമിലി എന്നും ഫാമിലി മെമ്പേഴ്സ് തനിക്ക് എത്രത്തോളം സ്നേഹം തരുന്നുണ്ട്, റെസ്പെക്ട് തരുന്നുണ്ട്, എത്രത്തോളം കെയർ ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോൾ പാർവതിക്ക് മനസ്സിലായിട്ടുണ്ട്. ഞാനിപ്പോൾ ഈ പറയുമ്പോൾ വിചാരിക്കും എല്ലാ ലവ് അഫെയറും തെറ്റിലാണോ പോകുന്നതെന്നുള്ളത്. അപ്പോൾ അങ്ങനെയല്ല, എല്ലാ ലവ് അഫെയറും തെറ്റിലല്ല പോകുന്നത്, എല്ലാ അറേഞ്ച്ഡ് മാരേജും നല്ല രീതിക്കുമല്ല പോകുന്നത്. പലർക്കും സംഭവിക്കുന്ന പല കാര്യങ്ങളുമുണ്ട്. ഇപ്പം ഈ എടുത്തുചാട്ടം കൊണ്ട് സംഭവിക്കുന്ന പല കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് കൂടുതലായിട്ടും ഡിവോഴ്സും കാര്യങ്ങളൊക്കെ വന്ന് ഭവിക്കുന്നതെന്ന് പറയുന്നത് ഈ ഒളിച്ചോട്ടവും കാര്യങ്ങളും കൊണ്ട് തന്നെയാണ്. കാരണം രണ്ട് വീട്ടിലും പ്രശ്നം തന്നെ ഉണ്ടാവാൻ. പിന്നീട് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു പ്രോബ്ലം ഈ പെൺകുട്ടിക്ക് വന്നു കഴിഞ്ഞാൽ സ്വന്തം വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള മടി കാരണം അവിടെ തന്നെ കടിച്ചു തൂങ്ങി നിൽക്കും. പിന്നീട് അത് തീരെ സഹിക്കാൻ വയ്യാത്ത അവസ്ഥയിൽ അവരെന്തെങ്കിലും ചിലപ്പോൾ മരണത്തിന് കീഴ്പ്പെടും, അല്ലെങ്കിൽ വീട്ടിലേക്ക് തിരിച്ചു വരും. വീട്ടുകാർ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് അത്രയും വലിയ സന്തോഷം, വേറെ ഒന്നുമില്ല അവർക്ക് പിന്നെ കിട്ടാൻ വേണ്ടിയിട്ട്. അല്ലാതിരുന്നു കഴിഞ്ഞാൽ അവർക്ക് പിന്നുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത് കൂടുതൽ പേരും ജോലി എടുത്ത് ജീവിക്കാം അങ്ങനെയൊന്നും വിചാരിക്കില്ല, മരണത്തിന് തന്നെ കീഴ്പ്പെടുത്താൻ ശ്രമിക്കില്ല. ഇപ്പം ഇതിൽ പാർവതി പറയുന്നുണ്ട്, ഒരു സെക്കൻഡ് കൊണ്ട് തോന്നുന്ന ആ ഒരു തോന്നൽ തന്നെയാണ് ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾക്കും അതുപോലെ വലിയ നഷ്ടങ്ങൾക്കും കാരണമാകുന്നത്. അപ്പോൾ എന്ത് കാര്യം നമ്മൾ ചെയ്യുമ്പോഴും ചിന്തിച്ചിട്ട് ചെയ്യുക. ഒരു തവണ മാത്രമല്ല, പല തവണ നമ്മൾ ചിന്തിക്കണം. ലൈഫിൻ്റെ കാര്യമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും പല തവണ ചിന്തിച്ചിട്ട് എന്ത് കാര്യം നമ്മൾ ചെയ്യാൻ വേണ്ടി പാടുള്ളൂ.
വിവാഹം എന്ന് പറയുന്നത് ആ ഒരു കാര്യത്തിൽ സക്സസ് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ ജീവിതം മൊത്തത്തിൽ നമുക്ക് ദുഃഖിക്കേണ്ട അവസ്ഥയേ ഉള്ളൂ. ഇപ്പൊ ആ കുട്ടി ഡിവോഴ്സും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നിന്നിട്ടും അവർ സങ്കടപ്പെടുന്നുണ്ട്, കരയുന്നുണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ പറയുന്നുണ്ട്. എന്നിട്ടും അതിന് ചോദിച്ചേക്കുന്ന ആ ഒരു ചോദ്യമുണ്ടല്ലോ, അതൊരു വല്ലാത്ത ചോദ്യമായി പോയി, ആ സ്ഥാനത്ത് ചോദ്യമായി പോയി അജിനെ. ഇത്രയും സങ്കടങ്ങൾ ഉണ്ടാവുമ്പോൾ എങ്ങനെയാണ് ചിരിക്കാൻ തോന്നില്ല? പിന്നെ എന്താക്കണ്ട, കരഞ്ഞു നിൽക്കണം, നിന്നെയൊക്കെ മുന്നിൽ കരഞ്ഞു നിൽക്കുകയാണ് വേണ്ടത്. ഇതുപോലെ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്ന ആങ്കർമാരെ വേണം ആദ്യം അവിടെ നിന്ന് എടുത്ത് ചാടാൻ വേണ്ടിയിട്ട്. വരുന്ന ഗസ്റ്റിനോട് മാക്സിമം റെസ്പെക്ട് കാണിക്കാൻ വേണ്ടി ശ്രമിക്കുക. റീച്ചിന് മാത്രമായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്തു വെക്കല്ലേ. നിങ്ങളുടെയൊക്കെ മുന്നിൽ വരുന്ന ഗസ്റ്റുകൾ അവിടെ വന്ന് വിങ്ങിപ്പൊട്ടി കരയാൻ വേണ്ടി വരുന്നതല്ല. ചില ആളുകൾ ചിലപ്പോൾ അവർ ഓരോ നേട്ടങ്ങൾ കൊയ്തിട്ടുണ്ടാവും, ബിസിനസ്സിലായി കഴിഞ്ഞാലും ഫാമിലിയിലായി കഴിഞ്ഞാലും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മേഖലയിലേക്ക്, അതൊക്കെ തുറന്ന് പറയാൻ വേണ്ടി വരുന്നതായിരിക്കും. അന്നേരം നിങ്ങൾ അതല്ല ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഫാമിലിയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ അതെങ്ങനെ ചിക്കി ചികഞ്ഞിട്ട് എടുക്കാൻ വേണ്ടി ശ്രമിക്കും. അല്ല വല്ല ലവ് അഫെയർ ഉണ്ടായിരുന്നോ, ആരെങ്കിലും നിങ്ങളെ തേച്ചിട്ടുണ്ടല്ലോ, നിങ്ങളാരെങ്കിലും തേച്ചിട്ടുണ്ടോ, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് ഒന്ന് കരയിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കും. അത് കൂടുതൽ ഇന്റർവ്യൂ ചെയ്യുന്ന ആങ്കർമാരുടെ ഒരു കാര്യം തന്നെ. അജിനെ പോലുള്ള ആളുകൾ അതിന്റെ ഒന്നാം സ്ഥാനത്ത് തന്നെ ഉണ്ടാവും. ഇവന്മാരെ പോലുള്ള ആൾക്ക് ശരിക്കും പറഞ്ഞാൽ ഇവരാണ് ഇന്റർവ്യൂ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാക്സിമം ഗസ്റ്റ് പോവാതിരിക്കണം. എന്നെങ്കിലും ഇവനെ പോലുള്ള ആൾക്കാരുടെ ഈ സംസാര ശൈലിയും ഈ ചോദ്യത്തിന്റെ ശൈലിയും ഒക്കെ ഒന്ന് മാറി കിട്ടുകയുള്ളൂ. എന്തായാലും ഇവിടെ പാർവതി പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ ചിലർക്കെങ്കിലും ഒന്ന് മൈൻഡിൽ കൊണ്ടിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലെ എടുത്തു ചാടിയിട്ട് പോകുന്ന ആളുകൾ പൊട്ടക്കുഴിയിൽ വീണ് കഴിഞ്ഞാൽ പിന്നീട് പുറത്തേക്ക് കടക്കാൻ വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാൽ തോൽവിയായി പോകുന്ന കഥകളാണ് നമ്മൾ കൂടുതലും കേട്ടിട്ടുള്ളത്. പക്ഷെ അതിൽ നിന്നൊക്കെ സക്സസ് ആയിട്ട് പാർവതി വന്നിട്ടുണ്ട്. ഇനിയും ലൈഫിൽ നല്ല ഉയരങ്ങളിലേക്ക് ഇവരെത്തിച്ചേരട്ടെ. അതുപോലെ തന്നെ ഇനിയും ഇതുപോലുള്ള കുഴികളിലേക്ക് വീഴാൻ വേണ്ടി ശ്രമിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക, ഒരു നൂറ് വട്ടമെങ്കിലും ചിന്തിക്കുക. നിങ്ങളുടെ ലൈഫാണ്, ആ ലൈഫിൽ തീരുമാനമെടുക്കാനുള്ള റൈറ്റ്സ് നിങ്ങൾക്ക് തന്നെയാണ്. പക്ഷെ ആ തീരുമാനം ഒരിക്കലും നമ്മുടെ തിന്മക്കായിട്ട് വരരുതെന്ന് മാത്രം. സ്വന്തം മാതാപിതാക്കളെ കണ്ണീര് കുടിപ്പിച്ചിട്ട് ഇതുപോലെ ഇറങ്ങിത്തിരിക്കുന്ന ആളുകൾക്ക് ഒരിക്കലും നല്ലൊരു ജീവിതം ഉണ്ടായ ഒരു ചരിത്രം എവിടെയും കേട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, സക്സസ് ആവണമെന്നുണ്ടെങ്കിൽ മാതാപിതാക്കളുടെ ആശീർവാദത്തോടു കൂടി മാത്രം നല്ലൊരു ജീവിതത്തിലേക്ക് കടക്കുക. അതിനിപ്പോ നല്ലൊരു പയ്യനാണെന്നുണ്ടെങ്കിൽ അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ തന്നെ എന്ത് ചെയ്യും, നിങ്ങൾക്ക് മുൻകൈ എടുത്തിട്ട് ആ കല്യാണം നടത്തിത്തരും. മോശമാണെന്നുണ്ടെങ്കിൽ, അവനൊരു സ്വഭാവ ദൂഷ്യമുള്ളവനാണെന്നുണ്ടെങ്കിൽ അവരൊരിക്കലും ഈ കല്യാണത്തിന് സമ്മതിക്കുകയും ചെയ്യില്ല. അന്നേരം നിങ്ങൾ എന്ത് ചെയ്യണം, അത് മാതാപിതാക്കൾക്ക് തങ്ങളുടെ ദേഷ്യം കൊണ്ടോ വിരോധം കൊണ്ടോ അന്ന് വിചാരിച്ചിട്ട് അവരെ തോൽപ്പിക്കാൻ വേണ്ടി നിൽക്കല്ലേ, നിങ്ങൾ തന്നെയായിരിക്കും തോറ്റു പോകുന്നത്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ചുറ്റും കണ്ടുകൊണ്ടേയിരിക്കുന്നത്, നടന്നുകൊണ്ടേയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്തരമുള്ള വീഡിയോകളൊക്കെ വീണ്ടും വീണ്ടും ആയിട്ട് റിപ്പീറ്റ് അടിക്കുന്ന പോലെ നമ്മൾ അപ്ലോഡ് ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. ആർക്കെങ്കിലും ഒരാൾക്ക് ഒരു മോചനം ഇതിൽ നിന്നുണ്ടാവുന്നുണ്ടെങ്കിൽ അത്രക്കും നല്ലതെന്ന് കരുതിയിട്ട്. അപ്പോൾ വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്തേക്കുക.